കുറഞ്ഞ സമയം കൊണ്ട് ലക്ഷക്കണക്കിന് വരുന്ന പാപങ്ങളൊക്കെ മായ്ച്ചു കളഞ്ഞിട്ട് നമ്മുടെ കൽബിൽ ഉദ്ദേശിച്ച ചില സംഗതികളുണ്ട്, നമ്മൾ ആഗ്രഹിക്കുന്ന ചില സംഗതികൾ, അതൊക്കെ നേടിയെടുക്കാനും നമ്മുടെ കൽബിന്റെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അതേത് മേഖലയിലുള്ളതാണെങ്കിലും ശരി അതൊക്കെ തട്ടിമാറ്റാനും പറ്റിയ അത്ഭുതകരമായ ഒരു മാർഗം ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നുണ്ട്. അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായി കേൾക്കുക. കാരണം ഇത് മുഴുവനായി കേട്ടാലേ എന്താണ് സംഗതി എന്ന് മനസ്സിലാവുകയുള്ളൂ. എന്താ ചെയ്യേണ്ടത്? നമ്മുടെ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട്, നമ്മുടെ നിസ്കാര മുസല്ലയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് ചോദിച്ച് വാങ്ങിയെടുക്കാം. അതിനെന്ത് ചെയ്താൽ മതി? ഈ പറയുന്ന രൂപത്തിൽ നിങ്ങളുടെ നിസ്കാരം ഒന്ന് ക്രമീകരിച്ചാൽ മാത്രം മതി, വേറെ കൂടുതലൊന്നും ചെയ്യേണ്ട. ഏതാണ് ആ സംഗതി എന്നും എന്തൊക്കെയാണ് അവിടെ പരിഗണിക്കേണ്ടത് എന്നും ഇൻഷാ അല്ലാഹ് പൂർണ്ണമായി നമുക്കൊന്ന് കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകളും വീഴ്ചകളും പാകപ്പിഴവുകളും ഒക്കെ അള്ളാഹു മാപ്പ് ചെയ്തിരുമാറാകട്ടെ. നമ്മളുടെ കരളിന്റെ കഷ്ണമായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അവിടുത്തെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഖൈറായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുകയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും തീർത്തു കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, ഒരുപാട് ആളുകൾ സന്തോഷം പറഞ്ഞവരുണ്ട്, വേദനകൾ പറഞ്ഞവരുണ്ട്. അള്ളാഹു എല്ലാവരെയും എല്ലാ കാര്യങ്ങളിലും റാഹത്ത് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മളുടെ വീടിൻ്റെ അകത്തളത്ത്, നമ്മളുടെ ബെഡ്റൂമിൽ നമ്മൾ വിരിച്ച നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ കൽബിൽ ഉദ്ദേശിച്ചത് മുറാദുകൾ നേടിയെടുക്കാനുള്ളൊരു അവസരം നമ്മളിലേക്ക് തുറന്നു കിട്ടുകയാണ്. വലിയൊരു മാർഗം, എളുപ്പമുള്ളൊരു മാർഗം. നമ്മൾ സാധാരണ ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഈ 2-3 കാര്യങ്ങൾ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ, ഇപ്രകാരം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ എത്രയോ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനും കൽബിലെ മുറാദുകളൊക്കെ പൂർത്തീകരിച്ചു കിട്ടാനും വിഷമങ്ങളൊക്കെ ദൂരെ മാറിപ്പോകാനുമൊക്കെ കാരണമാകുന്ന എളുപ്പമായ ചില മാർഗങ്ങളാണ് നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. എളുപ്പമുള്ളൊരു മാർഗം പറഞ്ഞുതരാം, അധികമായി നീട്ടി ഞാൻ പറയുന്നില്ല. നമ്മൾ കൽബിന് ഒരുപാട് വിഷയങ്ങളുള്ളവരാണ് അല്ലേ? ഓരോ വിഷമങ്ങളുള്ളവരാണ്, പ്രയാസങ്ങളുള്ളവരാണ്, അതോടൊപ്പം തന്നെ ഒട്ടനവധി ആഗ്രഹങ്ങളും ഉള്ളവരാണ്. വിഷമങ്ങൾ തീർന്നു കിട്ടണം, അത് നമ്മുടെ ഒരു ആവശ്യം. അതോടൊപ്പം തന്നെ ഒരുപാട് മുറാദുകൾ നമുക്കുണ്ടാകും. ഇപ്പോ വിദ്യാഭ്യാസം കഴിഞ്ഞ ഒരാളാണ് എങ്കിൽ പഠനമൊക്കെ പൂർത്തിയാക്കി നിൽക്കുകയാണ്, അദ്ദേഹത്തിന്റെ ആവശ്യം എന്താ? എനിക്കൊരു നല്ല ജോലി വേണം അല്ലേ? ഇനി ജോലി കിട്ടി, നല്ലൊരു സാലറിയൊക്കെ, ഇനിയുള്ള ആഗ്രഹം എന്താ? നല്ലൊരു വിവാഹം കഴിയണം. അങ്ങനെ നല്ലൊരു സ്വാലിഹത്തായ ഇണയെ കിട്ടി, സ്വാലിഹായ ഇണയെ കിട്ടി. അതിനുശേഷമുള്ള ആഗ്രഹം നല്ലൊരു സന്താനത്തെ വേണം, സ്വാലിഹീങ്ങളായ മക്കളെ വേണം. എങ്ങനെ തുടങ്ങി ഓരോ മേഖലയിലേക്ക് കടക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങൾ മനുഷ്യനുണ്ട്, ആവശ്യങ്ങളുണ്ട്. ഇങ്ങനെ ഞാനിതൊരു ചെറിയ ഉദാഹരണം പറഞ്ഞാണ്. ഇതുപോലെ എല്ലാ മേഖലകളിലും ഇനി ഒരു ജോലിക്ക് കയറിയാൽ തന്നെ നല്ല പ്രൊമോഷൻ കിട്ടണം അല്ലേ? നല്ല സാലറി കിട്ടുന്ന ജോലിയാകണം, നല്ല വരുമാനം കിട്ടണം. ഇനിയോ ഒരു കച്ചവടം തുടങ്ങി, അതിലും നല്ല ഉന്നത വിജയം കിട്ടണം, നല്ല ലാഭം കിട്ടണം.
ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി. ഇനി അടുക്കളയിലേക്ക് കയറുന്ന ഉമ്മമാരാണെങ്കിൽ തന്നെ ഇന്ന് രാവിലെ അടുക്കളയിലേക്ക് കയറിയ ഇന്ന് എൻ്റെ ഭർത്താവിനും അതുപോലെ തന്നെ എൻ്റെ മക്കൾക്കും അവർക്കൊരു കുഴപ്പവുമില്ലാത്ത ശരീരത്തിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാത്ത രൂപത്തിൽ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം അല്ലേ? അവരുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ് നല്ല ഭക്ഷണം. അല്ലാതെ അത് കഴിച്ചിട്ട് കുറ്റം പറയുന്ന ഒരു ഭക്ഷണമാകരുത്. ഇത് ഓരോ ഉമ്മമാരും സഹോദരിമാരുടെ കൽബിൽ പുറത്ത് പറയുന്നില്ലെങ്കിലും കൽബിലെ ചിന്ത അതാണ്. ഇങ്ങനെ മനസ്സിൽ ഒന്നിനു പുറകെ ഒന്നായ ആഗ്രഹങ്ങളുള്ളവരാണ്. തൻ്റെ ഭാര്യയും തൻ്റെ ഭർത്താവും തൻ്റെ മക്കളും എല്ലാവരും സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി ജീവിക്കണം. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങൾ. ഇതോടൊപ്പം തന്നെ പല വിഷമങ്ങളും, കടങ്ങൾ മാറിക്കിട്ടണം, ഖൈറായ വീട് കിട്ടണം, നല്ല ജോലി കിട്ടണം, അതുപോലെ തന്നെ ജോലിയിലുള്ള തടസ്സങ്ങൾ നീങ്ങണം, പ്രയാസങ്ങൾ നീങ്ങണം, കച്ചവടത്തിലുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ തടസ്സങ്ങളും ഒക്കെ നീങ്ങി ശത്രുക്കളുടെ ശത്രുതയൊക്കെ രക്ഷപ്പെട്ടു കിട്ടണം. ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ വിഷമങ്ങളും അത് മാറിക്കിട്ടാനുള്ള തേടലുകളും ഒക്കെയാണ് മനുഷ്യന്റെ ജീവിതം. നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ പറയുന്ന സമയത്ത് നമ്മുടെ കൽബിലോട്ടൊന്ന് നോക്കിയാലും ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ വീട്ടിന്റെ ഉള്ളിൽ നമ്മുടെ നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് ഇതിനൊക്കെ ഒരു പരിഹാരം കിട്ടാനുള്ള മാർഗങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റൂലേ? ഇൻഷാ അല്ലാഹ് ഒന്ന് കേട്ടു നോക്കി. അതിനുള്ള ഏറ്റവും എളുപ്പമാർഗം, നമ്മളൊക്കെ 5 വഖത്ത് നിസ്കാരം കൃത്യമായി നിർവഹിക്കാൻ ശ്രദ്ധിക്കുന്നവരാണ്. അള്ളാഹു വരുന്ന വീഴ്ചകളൊക്കെ മാപ്പ് തരുമാറാകട്ടെ. അങ്ങനെ നിസ്കരിക്കാൻ ഒരാൾ ശ്രദ്ധിച്ചു, നിസ്കാരമൊക്കെ കൃത്യമായി നിർവഹിക്കുന്ന ഒരാളാണെങ്കിൽ, ഞാൻ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ അങ്ങനെയുള്ള ആളുകൾക്കാണ് കേട്ടോ. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആദ്യമായി നമ്മൾ നിസ്കാരം കൃത്യമാക്കാൻ നോക്കണം. നമ്മൾ അല്ലാതെ ഇപ്പൊ നിസ്കാരങ്ങളൊന്നും ശരിയല്ല, നിസ്കാരം കൃത്യമായി നിർവഹിക്കണമില്ല, തോന്നുമ്പോ സൊല്ലികളാണ്, അങ്ങനെയുള്ള ഒരാൾ ഞാൻ ഈ പറയുന്ന ദിക്റും ദുആയും ഒക്കെ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് ചൊല്ലി ഒരു നേട്ടവും ഉണ്ടാവൂല, ഒരു ഫലവും ഉണ്ടാവൂല. അതുകൊണ്ട് എന്ത് ചെയ്യുക? എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോടും സഹോദരിമാരോടും സഹോദരങ്ങളോടും ഒക്കെ ആദ്യമായി ഓർമ്മപ്പെടുത്താനുള്ളത്, നിസ്കാരമുള്ളവരാണ്, നിസ്കാരം കൃത്യമാക്കണം. ഇനി നിസ്കാരം കൃത്യമായി കഴിഞ്ഞാൽ പല ആളുകളും വിഷമം പറയും, ഉസ്താദേ നിസ്കരിക്കാനൊക്കെ തോന്നാറുണ്ട്, അല്ല നിസ്കരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ തോന്നാറില്ല, അങ്ങോട്ട് മനസ്സിലൊരു താല്പര്യം വരുന്നില്ല, ഒരു മടി, ഒരു അലസത. അപ്പൊ അതിനൊക്കെ പരിഹാരമുണ്ട് ഇൻഷാ അല്ലാഹ്, അതിനൊക്കെ പരിഹാരമുണ്ട്. അപ്പോൾ അങ്ങനെ അലസതയും മടിയൊക്കെ മാറ്റി ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഞാൻ നിസ്കരിക്കും, എൻ്റെ നിസ്കാരങ്ങളൊക്കെ ക്ലിയർ ആക്കും, കഴിഞ്ഞു പോയി ഖളാ ആയി പോയി നിസ്കാരങ്ങളൊക്കെ ഞാൻ ഖളാ വീട്ടിയെടുക്കും, ഇങ്ങനെ നല്ല നിയ്യത്തോടു കൂടി ഇന്ന് മുതൽ തുടങ്ങുകയാണ്. ളുഹർ മുതൽ തുടങ്ങുകയാണ്, അല്ലെ അസ്ർ മുതൽ തുടങ്ങുകയാണ്, മഗ്രിബ് മുതൽ തുടങ്ങുകയാണ്. ഏതാണോ നിങ്ങൾ ഈ സമയം ഏത് കേൾക്കുന്ന വക്കത്തേതാണോ ആ സമയം മുതൽ ഇൻഷാ അല്ലാഹ് ഞാൻ പരിഗണിക്കും. നല്ല നിയ്യത്തോടു കൂടി ഇന്ന് മുതൽ നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ നിസ്കാരം സമയങ്ങളൊക്കെ നമുക്കറിയാം, ളുഹറിന്റെയും അസ്റിന്റെയും മഗ്രിബിന്റെയും ഇശാഇന്റെയും ഒക്കെ സമയങ്ങൾ ഏകദേശം നമ്മുടെ പള്ളികളിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്ന ഒരു സമയം നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ആ സമയമൊക്കെ ഒന്ന് നോക്കി വെച്ച് ഒരു 10 മിനിറ്റ് മുമ്പേ, കൂടുതലൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് മുമ്പേ മാക്സിമം, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് മുമ്പേ എങ്കിലും, ഒരു 5 മിനിറ്റ് മുമ്പേ എങ്കിലും പെട്ടെന്നൊന്ന് വുളൂ ചെയ്ത്, നല്ല കാമിലായ വുളൂ ചെയ്ത്, വുളൂവിന്റെ സുന്നത്തുകളും ഫർദുകളും ഒക്കെ കൃത്യമായി ശ്രദ്ധിച്ച് നല്ലൊരു വുളൂ ചെയ്ത് നിങ്ങളുടെ നിസ്കാരപ്പായിലേക്ക് എത്താൻ നിങ്ങൾക്ക് ഭാഗ്യം കിട്ടിയാൽ അത് എന്താ ചെയ്യേണ്ടത്? അതിന് മുമ്പേ നിങ്ങളുടെ ജോലികളൊക്കെ ഒന്ന് പെട്ടെന്ന് ഒതുക്കണം. നമ്മളെല്ലാം കഴിഞ്ഞിട്ട് നിസ്കരിക്കാം എന്നുള്ളത് മാറ്റി വെച്ചിട്ട് ഈ പറയുന്ന രൂപത്തിൽ നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ നിസ്കാരത്തിന്റെ ബാങ്ക് കൊടുക്കുന്നതിന്റെ ഒരു 5 മിനിറ്റ് മുമ്പെങ്കിലും, കുറഞ്ഞ പക്ഷം മാക്സിമം 10 മിനിറ്റ് മുമ്പെങ്കിലും എത്താൻ ശ്രമിക്കുക. അതാണ് നമുക്ക് റാഹത്തായി എന്ത് ചെയ്യാം, നമുക്ക് നിസ്കാര കുപ്പായി ഇടാനും അല്ലെങ്കിൽ നമുക്ക് നടന്ന് പള്ളിയിലൊക്കെ എത്താനും ഒക്കെ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഒക്കെ ഒരു സമയം കിട്ടാം. അപ്പൊ അതുകൊണ്ട് തന്നെ ബാങ്ക് കൊടുക്കുന്നതിന്റെ ഒരു 10 മിനിറ്റ് മുമ്പെങ്കിലും ഒന്ന് റെഡിയായി നമ്മുടെ നിസ്കാരപ്പായിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് ചെയ്യേണ്ട ചില സംഗതികളുണ്ട്. ആദ്യം വുളൂ ചെയ്തു വന്ന് നമ്മുടെ നിസ്കാര കുപ്പായം ഇട്ടു, അല്ലെങ്കിൽ പള്ളിയിലെത്തി നമ്മുടെ മുസല്ല വിരിച്ചു. ആ മുസല്ലയിൽ നിന്ന് 2 റക്അത്ത് നിങ്ങൾ നിസ്കരിക്കണം. ആ 2 റക്അത്ത് എന്താണെന്നറിയോ? വുളൂഇന് ശേഷമുള്ള സുന്നത്താണ്. വുളൂഇന് ശേഷമുള്ള സുന്നത്താണ് ആ 2 റക്അത്ത്. നിയ്യത്ത് വെക്കുമ്പോൾ വുളൂഇന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഈ നിയ്യത്ത് ഒരാൾ വെച്ചിട്ട് ആ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു അമലാണ്, മറ്റൊരു ഇബാദത്താണ് ഹാജത്തിന്റെ 2 റക്അത്ത് നിസ്കാരം സുന്നത്തും കൂടെ ഞാൻ നിസ്കരിക്കുന്നു. അപ്പൊ ഈ 2 നിസ്കാരം 2 റക്അത്ത് തന്നെ വുളൂഇന്റെ 2 റക്അത്തുമായി ഹാജത്തിന്റെ 2 റക്അത്തുമായി. ഇതെന്തിനു വേണ്ടിയിട്ടാണെന്ന് ഞാൻ ശേഷം പറഞ്ഞുതരാം. അപ്പൊ അങ്ങനെ 2 റക്അത്ത് അവർ നിസ്കരിച്ചു, ആ പായിൽ തന്നെ ഇരുന്നു. ഇനി അവരുടെ പണി എന്താണെന്നറിയോ? വെറുതെ അവിടെ ഇരിക്കുക, ഒന്നും ചെയ്യണ്ട. എന്ത് ചെയ്യാ? ബാങ്ക് പ്രതീക്ഷിച്ചിരിക്കുക, ബാങ്ക് പ്രതീക്ഷിച്ചിരിക്കുക. ഈ പ്രതീക്ഷ ഉണ്ടല്ലോ, ഈ ഇന്തിലാർ, ആ പ്രതീക്ഷ, ഈ പ്രതീക്ഷയ്ക്ക് വലിയ കൂലിയുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഇരുന്ന ഇരുത്തത്തിന് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമായി തീരുമെന്ന ആ പ്രതീക്ഷയ്ക്ക് നമ്മളുടെ പാപങ്ങൾ, നമ്മൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ ചെറുതുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊക്കെയാ ചെയ്യേണ്ട? ഒന്നാമത്തെ കാര്യം കാമിലായ വുദൂ, കൃത്യമായി വുദൂ ചെയ്യുക. വുദൂ ചെയ്ത് രണ്ടാമത് നമ്മുടെ വുദൂവിന് ശേഷമുള്ള, നമ്മുടെ മുസലയിലേക്ക് വന്ന് വുദൂവിന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നമ്മൾ നിസ്കരിക്കുക. നിയ്യത്ത് വെക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്യാം. അതോടൊപ്പം തന്നെ മൂന്നാമത് ഹാജത്തിന്റെ 2 റക്അത്ത് സുന്നത്ത് എന്ന് കൂടെ അതിന്റെ കൂടെ കരുതുക. 3 അമലായി. ഇനിയോ ചെയ്യേണ്ടത് ആ നിസ്കാര ശേഷം ആ മുസല്ലയിൽ ആ നിസ്കാരപ്പായിൽ അതുപോലെ ഇരിക്കുക. നാലാമത്തെ പ്രവൃത്തിയത, ഒന്നും ചെയ്യാതെ ഇരിക്കുക. ആ കൂട്ടത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ദിക്റുകളോ തഹ്ലീലുകളോ ഇസ്തിഗ്ഫാറുകളോ എന്താണോ നിങ്ങൾക്ക് എളുപ്പമുള്ളത് അത് നിങ്ങൾക്ക് ചൊല്ലാം. ഒന്നും ചെയ്യേണ്ട എന്ന് പറഞ്ഞത് വേറെ ആക്ടിവിറ്റീസ് പ്രവർത്തികളൊന്നുമില്ല. കുറച്ച് ദിക്റോ ദുആ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. ഏതുവരെ? ബാങ്ക് പ്രതീക്ഷിച്ച് ബാങ്ക് കൊടുക്കുന്നത് വരെ. നാലാമത്തതാണ്. ഇനി ചെയ്യേണ്ട അഞ്ചാമത്തെ കാര്യം എന്താണെന്നറിയാം? ഇതിനൊക്കെ ഫളായിലുകൾ ഏറെയുണ്ട് കേട്ടോ. ഈ വുളൂവിന് ശേഷമുള്ള സുന്നത്തിനും ഹാജത്ത് നിസ്കാരത്തിനും എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ഞാൻ അവസാനം സൂചിപ്പിക്കാം. ഇനി ചെയ്യേണ്ടത്, നമ്മൾ പരിശുദ്ധമായ ബാങ്ക് കേൾക്കും. അള്ളാഹുവിന്റെ പള്ളികളിൽ നിന്നും മുഅദ്ദിനീങ്ങൾ, നമ്മുടെ മുഖരികൾ അവരുടെ ബാങ്ക് നീട്ടി ഇങ്ങനെ വിളിക്കും, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ഇങ്ങനെ ബാങ്ക് നീട്ടി ഇങ്ങനെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ ഈ ബാങ്കിനെ പ്രതീക്ഷിച്ച് സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ ബാങ്കിന്റെ സുന്നത്തുകൾ നമ്മൾ എടുക്കാൻ തയ്യാറാകണം. ആദ്യത്തെ പണി, ഈ പ്രവർത്തികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട പണി അതാണ്. ബാങ്ക് കൊടുക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ട എന്താ? ബാങ്ക് കേൾക്കുന്ന ഉടനെ, കേട്ട ഉടനെ ഞാൻ ഈ പറയുന്ന ദിക്ർ നിങ്ങൾ പഠിച്ചു വെക്കണം. കാരണം നമ്മുടെ ദിവസത്തിൽ 5 തവണ നമുക്ക് ആവശ്യമുള്ളതാണ്. 5 തവണ നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യുക? എല്ലാ ദിവസവും മുടങ്ങാതെ നമുക്ക് ആവശ്യമുള്ളതാണ്. ഇനി നിസ്കാരമില്ലാത്ത സ്ത്രീകളാണെങ്കിൽ പോലും, നിസ്കരിക്കേണ്ട സമയമാണ് എങ്കിൽ പോലും ഈ പറയുന്ന പ്രവൃത്തി ചെയ്യാം. ബാങ്ക് കേൾക്കുമ്പോഴുള്ള ഈ ദിക്ർ അവർക്ക് ഒഴിവാക്കേണ്ട, അത് ചെയ്യാം, കുഴപ്പമില്ല. ഏതാണ് ആ ദിക്ർ? ബാങ്ക് കേൾക്കുന്ന അല്ലാഹു അക്ബർ എന്ന് കേൾക്കുന്ന സമയത്ത് അവർ പറയണം, മർഹബം ബിൽ ഖായിലി അദില മർഹബൻ ബിസ്സലാത്തി അഹ്ല. ഇങ്ങനെ ഈ ഒരു ദിക്ർ എന്ത് ചെയ്യാം? അവർ പറയും, ഒന്ന് പഠിച്ചു നോക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കുക ചെയ്യാം. ചെയ്യേണ്ട എളുപ്പ പണിയാണ്. അഞ്ചാമത് ചെയ്യേണ്ട ഒരു മാർഗം, ബാങ്ക് കേട്ട ഉടനെ ഈ ദിക്ർ ചൊല്ലുക. ഈ ദിക്ർ ചൊല്ലിയാലുള്ള നേട്ടവും മഹാന്മാർ പഠിപ്പിച്ചിരുന്നുണ്ട്. എന്താണ് ഈ ദിക്ർ ചൊല്ലിയാലുള്ള ഗുണമെന്നറിയോ? ഇങ്ങനെ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ, ഈ ഒരു പ്രവൃത്തി ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ 20 ലക്ഷം പാപങ്ങൾ ആ വ്യക്തിയുടെ കണക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കുറച്ച് കളയും. നോക്കൂ നിങ്ങൾ, 20 ലക്ഷം പാപങ്ങൾ ആ മനുഷ്യന്റെ കുറച്ച് കളയുന്ന. നമ്മളെത്ര തെറ്റ് നമ്മളിൽ നിന്ന് വരുന്നുണ്ട്, കണ്ണുകൊണ്ടും കാതുകൊണ്ടും കൈകാലുകൾ കൊണ്ടും ഒക്കെ എത്രയോ തെറ്റുകൾ വരുന്നുണ്ട്. 20 ലക്ഷം പാപം പുറത്തിട്ട് ഒരൊറ്റ വരി ദിക്ർ ചൊല്ലിയാൽ മതി. ഇപ്പോ ബാങ്ക് കേൾക്കുന്ന സമയത്ത് ഒന്ന് ചൊല്ലിക്കൂടെ? ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ഞാൻ ഇതൊക്കെ ആദ്യം പറയുന്നത് വെച്ചാൽ നമ്മൾ ആവശ്യപൂർത്തീകരണത്തിന് നമ്മുടെ കൽബൊന്ന് നന്നാകണ്ടേ? അവന്റെ കല്ലാ നന്നാക്കി തരുന്നത് നല്ല സ്ഥലത്തേക്കല്ലേ? അതുകൊണ്ട് തന്നെ ആദ്യം നമ്മുടെ കൽബൊന്ന് നന്നാക്കി എടുക്കലാണ് ഈ പണി. അപ്പൊ എന്ത് ചെയ്യുക? ഈ ദിക്ർ ചൊല്ലുക, 20 ലക്ഷം പാപം പൊറുക്കപ്പെടും. ഇങ്ങനെ പൊറുക്കുക മാത്രമല്ല, 10 ലക്ഷം നന്മകൾ, 10 ലക്ഷം ഗുണങ്ങൾ ഈ വ്യക്തിയുടെ കണക്കിലേക്ക് എഴുതപ്പെടുകയും ചെയ്യും. നിങ്ങൾ 20 ലക്ഷം പാപങ്ങൾ പുറത്തു, അതായത് എഴുതപ്പെടുന്ന നന്മകൾക്ക് ഇരട്ടി പാപങ്ങൾ അള്ളാഹു അതിനകത്ത് മായ്ച്ചു കളയുന്ന. അള്ളാഹു ചെയ്യുന്ന റഹ്മത്ത് എത്രയാണെന്ന് നോക്ക്, കരുണ എത്രയാണെന്ന് നോക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. എന്ത് ചെയ്താൽ മതി? ഇത് ചെറിയ ദിക്ർ ചൊല്ലിയാൽ മതി. ഇനി ചെയ്യേണ്ട അടുത്ത പണി, ഈ മുഅദ്ദിൻ വിളിക്കുന്നത് പോലെ, ബാങ്ക് കൊടുക്കുന്നത് പോലെ ഓരോ വാക്കുകളും ചേർത്ത് ചേർത്ത് പറയുക. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മളും ഏറ്റ് മറുപടി ജവാബ് കൊടുക്കുക, ബാങ്കിന് ജവാബ് കൊടുക്കുക. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് മുഅദ്ദിൻ പറയുന്ന സമയത്ത് നമ്മളും അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് പറഞ്ഞു. അതിനുശേഷം ഉടനെ എന്ത് ചെയ്യണം? തൊട്ട ഉടനെ നമ്മുടെ രണ്ട് കൈയിന്റെ തള്ളവിരലുകൾ എടുത്തിട്ട് മർഹബം ബി ഹബീബി വ ഖുർറത്തി ഐനി മുഹമ്മദ് ഇബ്നു അബ്ദില്ലാ. എങ്ങനെ? മർഹബം ബി ഹബീബി വ ഖുർറത്തി ഐനി മുഹമ്മദ് ഇബ്നു അബ്ദില്ലാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രണ്ട് തള്ളവിരലിലേക്ക് ഒരു ചെറിയ ചുംബനം ഇങ്ങനെ മുത്തിയിട്ട് രണ്ട് കണ്ണിലും തടകുക. മനസ്സിലായോ ചെയ്യേണ്ടത്? ഈ രൂപത്തിൽ ഈ ദിക്ർ ചൊല്ലിയിട്ട് ഈ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ആ വചനങ്ങൾ കേൾക്കുമ്പോൾ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ കണ്ണ് കാഴ്ചശക്തി അവന് നഷ്ടപ്പെടുന്ന ഒരു പ്രശ്നം ഭയക്കുകയേ വേണ്ട എന്ന് മഹാന്മാർ പറയുന്നു. അവന്റെ കണ്ണിന് തിമിരം ബാധിച്ചിട്ട്, കണ്ണിന് അന്ധത ബാധിച്ചിട്ട്, കാഴ്ചശക്തി നഷ്ടപ്പെട്ട് ഷുഗറും പ്രഷറും ഒക്കെ കൂടുകയും കുറയുകയൊക്കെ ചെയ്യുമ്പോൾ പലർക്കും വരുന്ന ഒരു പ്രശ്നമാണ് കാഴ്ച നഷ്ടപ്പെട്ടു പോവുക. പ്രായമാകുമ്പോൾ ഈ കാഴ്ചശക്തി കുറഞ്ഞു പോവുക എന്നുള്ള പ്രശ്നം പിന്നെ പേടിക്കേ വേണ്ട. കണ്ണ് രോഗം, കണ്ണിന്റെ ബുദ്ധിമുട്ടുകൾ, കണ്ണുമായി ബന്ധപ്പെട്ട ഒരു പ്രയാസവും അവനിലേക്ക് അടുക്കുക പോലുമില്ല എന്നൊരു രോഗങ്ങളും അവനെ ബേജാറാക്കൂല എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. എത്ര എളുപ്പമുണ്ട്. നമ്മൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് കിട്ടുന്ന വലിയ നേട്ടങ്ങളാണ്. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് കിട്ടുന്ന വലിയ നേട്ടമാണ്. ഒരു 3-4 മിനിറ്റൊക്കെയുള്ളൂ ബാങ്ക്. ഈ സമയം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ വലിയ അനുഗ്രഹങ്ങളാണ് ഈ പറയുന്നത്. 20 ലക്ഷം ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ, 10 ലക്ഷം നന്മകൾ അവന്റെ അക്കൗണ്ടിലേക്ക് എഴുതപ്പെടാൻ, അവളുടെ അക്കൗണ്ടിലേക്ക് എഴുതപ്പെടാൻ. അതുപോലെ തന്നെ കണ്ണു സംബന്ധമായ രോഗങ്ങളടക്കം നമ്മളിൽ നിന്ന് മാറിപ്പോകാൻ, നീങ്ങിക്കിട്ടാൻ. ഇനി ഇതിനൊക്കെ അപ്പുറം അടുത്ത കിട്ടുന്നൊരു നന്മ എന്താണെന്നറിയോ? ആരെങ്കിലും ഒരാൾ ഈ ബാങ്ക് ശ്രദ്ധിച്ച് ശ്രദ്ധയോടുകൂടി, ഇനി അവന് ജവാബൊന്നും കൊടുക്കാൻ അറിയില്ല, അവൾക്ക് ജവാബൊന്നും കൊടുക്കാൻ അറിയില്ല, പക്ഷെ ബാങ്കിന്റെ സമയത്ത് ശ്രദ്ധയോടുകൂടിയിട്ടാണ് ഒരാൾ ആ ബാങ്കിനെ കേട്ടത് എങ്കിൽ ആ വ്യക്തിയുടെ ആഖിബത്ത് അവസാനം അള്ളാഹു നന്നാക്കി കൊടുക്കും. അവസാന സമയം കെലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു അവസരം കൊടുക്കും. കെലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു അവസരം കൊടുക്കും. എന്ത് ചെയ്താൽ മതി? ബാങ്കിനെ പരിഗണിച്ചാൽ മതി. കേൾക്കുന്ന ബാങ്കിനെ പരിഗണിച്ചാൽ മതി. അപ്പോൾ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും നമുക്ക് കിട്ടാനുള്ള നേട്ടങ്ങൾ, അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് എത്തും. എന്ത് ചെയ്യുക? ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഒന്നും അറിയില്ല, മിണ്ടാതിരിക്കുക. അത് ശ്രദ്ധിച്ച് കേൾക്കുക. ബാങ്ക് ഇങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കുക. ആ കേൾവിക്ക് നമ്മൾ മരിക്കുന്ന സമയത്ത്, ഇബിലീസ് ബേജാറാക്കുന്ന സമയത്ത്, ഇബിലീസ് വഴിപിഴപ്പിക്കാൻ വരുന്ന സമയത്ത് പരിശുദ്ധ കലിമത്തു തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് ലോകത്തോട് യാത്ര പറയാൻ നമുക്ക് അവസരം കിട്ടും. എന്ത് ചെയ്താൽ മതി? വെറുതെ മിണ്ടാതിരുന്നാൽ മതി. വെറുതെ മിണ്ടാതിരുന്നാൽ മതി. ഇനി അങ്ങനെ ബാങ്ക് കൊടുത്തു. എല്ലാ ഹയ്യ അലസ് സ്വലാ ഹയ്യ അലൽ ഫലാ പറയുമ്പോൾ നമുക്കറിയാം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ആ ഒരു ദിക്ർ ചൊല്ലണം. അങ്ങനെ ബാങ്ക് കൊടുത്തതിന് ശേഷം ബാങ്കിന്റെ ദുആ ഉണ്ട്. ബാങ്കിന് ഒരു ദുആ, അത് അടുത്ത എട്ടാമത്തെ സംഗതി ബാങ്കിന്റെ ആ ദുആ പരിഗണിച്ച് ചൊല്ലുക. ബാങ്കിന് ശേഷം അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദൻ വസീല വൽ ഫദീല വദ്ദറജത റഫീഅ വബ്അസ്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. നമുക്ക് അറിയുന്ന ഒരു ദുആയാണ്, നമ്മൾ സ്ഥിരമായി ചൊല്ലുന്ന ദുആയാണ്. ഈ ദുആ ഒരാൾ പതിവാക്കി, അങ്ങനെയും ചെയ്തു, ദുആഉം ചെയ്തു. അൽഹംദുലില്ലാ. ഇനി കിട്ടുന്ന നേട്ടം ഞാൻ പറഞ്ഞാലോ കേട്ടോ, ദുആ ചെയ്താലുള്ള. ഇങ്ങനെ ദുആ ചൊല്ലിയ ശേഷം ഒരു ആയത്തുൽ കുർസി ആ വ്യക്തി പാരായണം ചെയ്യണം. ശേഷം കഴിഞ്ഞ ഉടനെ, ദുആ കഴിഞ്ഞ ഉടനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞ് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ തുടങ്ങി ആയത്തുൽ കുർസി ഒരു തവണ, കൂടുതലൊന്നും വേണ്ട, ഒരൊറ്റ തവണ പാരായണം ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞു, ബാങ്ക് കൊടുത്തു കഴിഞ്ഞു, അവൻ ആയത്തുൽ കുർസി പാരായണം ചെയ്തു, ദുആയൊക്കെ കഴിഞ്ഞു, ആയത്തുൽ കുർസി പാരായണം ചെയ്തു. എഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ ആ ഫർള് നിസ്കാരത്തിന്റെ മുമ്പുള്ള സുന്നത്ത്, ദുഹറെങ്കിൽ ദുഹറ, അസ്റെങ്കിൽ അസ്റ, അതിന്റെ സുന്നത്ത് എന്താണോ അത് രണ്ടോ നാലോ റക്അത്ത് എത്രയാണോ കഴിയുന്നത് പെട്ടെന്ന് നിസ്കരിക്കുക. നിസ്കരിച്ചു കഴിഞ്ഞ് നമ്മുടെ ഫർള് നിസ്കാരവും പെട്ടെന്ന് തന്നെ, സ്ത്രീകളാവുമ്പോൾ അവർക്ക് പിന്നെ താമസിക്കേണ്ട ആവശ്യമില്ല, അവർ പെട്ടെന്ന് നിസ്കരിക്കുക. പുരുഷന്മാർ പള്ളിയിലാണെങ്കിൽ അവർ ആ ജമാഅത്ത് പ്രതീക്ഷിച്ചിരുന്ന ആ ജമാഅത്തായി തന്നെ ഇമാം ഒന്നിച്ച് നിസ്കരിക്കുക. അങ്ങനെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവർ ആ നിസ്കാരം സലാം വീട്ടി ശേഷം ദിക്റുകളൊക്കെ ചൊല്ലി, നമ്മൾ സാധാരണ ചൊല്ലേണ്ട നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ ചൊല്ലിയതിനു ശേഷം ഒരായത്തുൽ കുർസി കൂടെ പാരായണം ചെയ്യുക. ആയത്തുൽ കുർസി പാരായണം ചെയ്തിട്ട് അവന്റെ കൈകൾ ഉയർത്തിയിട്ട് റബ്ബിനോട് എന്ത് കാര്യം ചോദിച്ചാലും, എന്ത് സംഗതി അള്ളാഹുവിനോട് ചോദിച്ചാലും ശരി, ആ സംഗതി റബ്ബ് സുബ്ഹാനഹു വ തആല ഉത്തരം നൽകും, ഏറ്റെടുക്കും, അത് പൂർത്തിയാക്കി നൽകും. യാതൊരു സംശയമില്ല, 100% ഉറപ്പാണ്. അത് ഉറപ്പ് പറയാനുള്ള കാരണം ഇനി ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെയുള്ള പ്രവൃത്തി, ഇപ്പൊ പ്രവൃത്തി എങ്ങനെ ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ലേ? കുറഞ്ഞ സമയം കൊണ്ട്, കുറഞ്ഞത് ഒരു 10 15 മിനിറ്റിന്റെ കാര്യമേ ഇതിന് വരുള്ളൂ. നമ്മൾ സാധാരണ എന്തായാലും നിസ്കരിക്കണം. അപ്പൊ ഈ നിസ്കാരം ഇങ്ങനെ ഒരു രൂപത്തിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വലിയ നേട്ടം നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ചു കിട്ടും. ഏതാവശ്യമുണ്ടോ അത് പൂർത്തീകരിച്ചു കിട്ടും, വിഷമങ്ങൾ നീങ്ങിക്കിട്ടും. കാരണം ഇനി കേട്ടോളി, ഒന്നാമതായി നമ്മൾ ചെയ്യുന്നത്, കാമിലായ വുദൂ ആണ് അല്ലേ? വുദൂ ചെയ്തു. വുദൂ ചെയ്താൽ ഒരു മനുഷ്യൻ വുദൂ ചെയ്യുന്ന സമയത്ത് ആ വ്യക്തിയുടെ ശരീരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ഒരു അനുഗ്രഹം എന്താണെന്നറിയോ? വുദൂഇന്റെ വെള്ളം ഇങ്ങനെ ഇറ്റിറങ്ങുന്നത് പോലെ അവന്റെ ശരീരം കൊണ്ട് ചെയ്ത പാപങ്ങൾ അള്ളാഹു ഒഴിവാക്കും. കയ്യിൽ നിന്നിങ്ങനെ വെള്ളം ഒലിക്കുന്നത് കൊണ്ട് കയ്യിലൂടെ ചെയ്ത പാപങ്ങളൊക്കെ അള്ളാഹു ഇങ്ങനെ എന്ത് ചെയ്യും? ഒഴിവാക്കി ഒഴിവാക്കി വിടും. മുഖത്തിലൂടെയുള്ള പാപങ്ങൾ, കണ്ണുകൊണ്ടുള്ള പാപങ്ങൾ, കാതുകൊണ്ടുള്ള പാപങ്ങൾ, മൂക്കുകൊണ്ടുള്ള, ചെവി കൊണ്ടുള്ള, നാവ് കൊണ്ടുള്ള ഇങ്ങനെ പാപങ്ങൾ എന്ത് ചെയ്യും? കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോകും. അങ്ങനെ ഒരു ചെറു പാപങ്ങളൊക്കെ പൊറുക്കപ്പെടാൻ ഒന്നാമത്തെ കാരണം അതായി. സുബ്ഹാനല്ലാഹ്. പാപങ്ങൾ അവൻ എന്ത് ചെയ്തു? ലഘൂകരിച്ചു. ഇനി മുസല്ലയിലേക്ക് നടന്നു വന്നു. ആ നടത്തത്തിന്, ആ നടന്നു വരുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ചവിട്ടടിക്കും അവന്റെ ഒരു പാപം പൊറുക്കുകയും ഒരു ദറജ വർദ്ധിപ്പിക്കുകയും ഒരു ഹസനത്ത് അവൻ എഴുതപ്പെടുകയും ചെയ്യും. ഓരോ ചവിട്ടടിക്കും. ചില ഹദീസുകൾ കാണാം 10 നന്മ വീതം എഴുതപ്പെടുമെന്ന്. 10 നന്മ ഒരു ചവിട്ടടിക്കും, അതുപോലെ 10 തിന്മ കുറച്ച് കളയും, 10 ദറജ വർദ്ധിപ്പിക്കും. രണ്ടാമത്തെ നേട്ടം നോക്കൂ നിങ്ങൾ, പാപങ്ങളൊക്കെ ഒഴുകി അതുപോലെ തന്നെ അവന്റെ നന്മകൾ അധികരിപ്പിക്കുകയും 10 ദോഷം പൊറുക്കുകയും 10 ദറജ വർദ്ധിക്കുകയും ചെയ്യാൻ ഓരോ ചവിട്ടടിക്കും. അപ്പം പുറത്തു നിന്ന് വുളൂ എടുത്തിട്ട് അകത്തേക്ക് കയറി വരുന്ന ആ ചവിട്ടടി അനുസരിച്ച് എന്ത് ചെയ്യും? മാക്സിമം പുറത്തു നിന്നൊക്കെ വുളൂ ചെയ്ത് അകത്തേക്ക് കയറാൻ ശ്രമിക്കുക. പുറത്ത് സൗകര്യമൊന്നും ഇല്ല എങ്കിൽ നമ്മുടെ ബാത്റൂമിൽ അതിന് ചെയ്ത സൗകര്യത്തിനുള്ളിടത്ത് എന്ത് ചെയ്യാം? വുളൂ ചെയ്യാം. അപ്പോൾ അങ്ങനെ വുളൂ ചെയ്ത് കൃത്യമായി നമ്മുടെ മുസല്ലയിലേക്ക് എത്തി. ഇനി ചെയ്യേണ്ട പരിപാടി, നമ്മൾ വസ്ത്രമൊക്കെ ധരിച്ച് മുസല്ല നിസ്കാര കുപ്പായമൊക്കെ ധരിച്ച് അടുത്ത ചെയ്യുന്ന ഒരു പരിപാടിയാണ് നേരത്തെ പറഞ്ഞ ഈ വുളൂഇന് ശേഷമുള്ള രണ്ടറക്കാലത്തെ സുന്നത്ത്. രണ്ടറക്കാലത്തെ സുന്നത്ത് അതിന്റെ നേട്ടം എന്താണെന്നറിയോ? രണ്ടറക്കാലത്തെ സുന്നത്ത് മഹാനായ ബിലാൽ ഇബ്നു റബാഹ തങ്ങൾ ഒരിക്കൽ മുത്തുനബി തങ്ങൾ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ബിലാലെ, നീ എന്ത് അമലാണോ കൂടുതൽ ചെയ്യണത്? കാരണം ബിലാലിന്റെ ചെരുപ്പിന്റെ ശബ്ദം ഞാൻ സ്വർഗത്തിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, എന്റെ മുമ്പ് ഇങ്ങനെ നടന്നു പോകുന്നു, ബിലാലിന്റെ ചെരുപ്പടി ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, എന്ത് അമല ബിലാലെ നീ കൂടുതൽ ചെയ്യുന്നതെന്ന് നബി തങ്ങളോട് ബിലാൽ തങ്ങൾ പറഞ്ഞു, നബിയെ, ഞാൻ അങ്ങനെ കൂടുതൽ അമലൊന്നും ചെയ്യാറില്ല, മറിച്ച് ഞാൻ എപ്പോ വുദൂ മുറിഞ്ഞാലും പെട്ടെന്ന് പോയി വുദൂ ചെയ്യും. അശുദ്ധിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് വുദൂ ചെയ്യും. വുദൂ ചെയ്ത ഉടനെ രണ്ടറക്കാലത്ത് നിസ്കരിക്കുകയും ചെയ്യും. രണ്ടറക്കാലത്ത് നിസ്കരിക്കുകയും ചെയ്യും. നബി തങ്ങൾ പറഞ്ഞു, അതിന്റെ കൂലിയാണോ, അതിന്റെ ഗുണമാണ് ചെരുപ്പടി ശബ്ദം. അതായത് സ്വർഗത്തിൽ അള്ളാഹു കടത്തുക മനുഷ്യനെ. ഇങ്ങനെ പതിവാക്കുന്നവരെ അള്ളാഹു സ്വർഗത്തിൽ സ്വർഗാവകാശിയാക്കി കളയുമെന്ന്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് നേടിയെടുക്കാം, സ്വർഗം വാങ്ങിയെടുക്കാം. രണ്ടറക്കാലത്ത് സുന്നത്ത്. ഇനി നാലാമതായി ചെയ്യുന്ന പ്രവൃത്തി നമ്മൾ ഇതോടൊപ്പം തന്നെ ഹാജത്ത് നിസ്കാരത്തിന് നമ്മൾ നിയ്യത്ത് വെച്ച് ഹാജത്ത് നിസ്കരിക്കാം. വല്ലൊരുവനും അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജത്ത് നിസ്കരിച്ച് ഹാജത്തിന് വേണ്ടി രണ്ടറക്കാലത്ത് നിസ്കരിച്ചിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു അത് നടത്തി കൊടുക്കുന്ന നമ്മുടെ ആ കാര്യങ്ങൾ, ഇനി ചോദിക്കാൻ പോകുന്ന കാര്യങ്ങൾ, നിസ്കാര ശേഷം ചോദിക്കാൻ പോകുന്ന നമ്മുടെ ആവശ്യങ്ങളുണ്ടല്ലോ, നമ്മൾക്ക് ആവശ്യമില്ലാതെ തട്ടപ്പെടാൻ വേണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ രണ്ടറക്കാലത്ത്. അതാണ് നാലാമത്തെ സംഗതി. ഇനി അഞ്ചാമതായി നമ്മൾ ചെയ്യുന്നൊരു പണിയുണ്ട്, ഒന്നും ചെയ്യാതെ വെറുതെ കുത്തിയിരിക്കുക. ഇന്തിലാർ എന്ന് പറയും, പ്രതീക്ഷിച്ചിരിക്കുക, നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുക. അതിന് കിട്ടുന്ന നേട്ടമാണ് നമ്മൾ ചെയ്തു കൂട്ടിയ ചെറു ദോഷങ്ങളൊക്കെ അവിടെയും പൊറുക്കപ്പെടും. വുളൂഇൽ പൊറുക്കപ്പെട്ടു, നമ്മൾ നടക്കുന്ന നടത്തത്തിൽ ചെരുപ്പടി ആ കാൽപാദത്തിൽ അങ്ങനെ പൊറുക്കപ്പെടും. അതോടൊപ്പം തന്നെ നമ്മൾ വെറുതെ ഇരിക്കുന്ന ആ ഓരോ സെക്കൻഡുകളും, നിസ്കാരത്തെ ബാങ്കിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആ ഓരോ സെക്കൻഡുകളും നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. എത്ര എത്ര വഴിയാണ് നോക്കണേ, എത്ര വഴിയാണ് നമ്മുടെ പാപങ്ങൾ ദോഷങ്ങൾ പുറത്തു പോകാനെന്ന്. ഇങ്ങനെയൊക്കെ ദോഷങ്ങൾ പുറത്തു പുറത്ത് പുറത്ത് അവസാനം നമ്മൾ എന്ത് ചെയ്തു?
ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആ ബാങ്കിന് ജവാബ് കൊടുക്കുകയാണ്, മറുപടി കൊടുക്കുകയാണ്. ഒരാൾ പ്രതീക്ഷയോടുകൂടി സ്നേഹത്തോടെ സന്തോഷത്തോടെ ബാങ്കിനെ പ്രതീക്ഷിക്കുകയാണെങ്കിൽ അവന്റെ പാപങ്ങൾ പൊറുക്കാൻ അത് മതി എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അവന്റെ പാപങ്ങൾ പൊറുക്കാൻ അത് മതി. അപ്പൊ അവിടെയും പാപം പൊറുക്കാനുള്ള വഴിയുണ്ട്. ഇനി പറയുകയാണ് ഒരു ദുആ, നേരത്തെ പറഞ്ഞു വന്ന മർഹബം ബിൽ ഖായിലി അദില മർഹബ മർഹബം ബിസ്സലാത്തി അഹ്ല. ഈ ഒരു ദിക്ർ ഈ ബാങ്ക് കേട്ട ഉടനെ അവൻ ചൊല്ലിക്കഴിഞ്ഞാൽ 20 ലക്ഷം പാപങ്ങൾ വീണ്ടും അവന്റെ അക്കൗണ്ടിൽ നിന്ന് കുറയുകയാണ്. 20 ലക്ഷം പാപങ്ങൾ വീണ്ടും ആ വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്ന് കുറയും. അതോടൊപ്പം തന്നെ 10 ലക്ഷം നന്മകൾ ആ വ്യക്തിക്ക് എഴുതപ്പെടുകയും ചെയ്യും. 10 ലക്ഷം നന്മകൾ. നോക്കുങ്ങൾ, അപ്പൊ പാപം എത്രയാണ് നമുക്ക് കുറഞ്ഞു കിട്ടുക ഒരു ചുരുങ്ങിയ സമയം കൊണ്ട്. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ എത്ര പാപങ്ങളാണ്, ലക്ഷക്കണക്കിന് പാപങ്ങൾ നമുക്ക് കുറയുകയാണ് ജീവിതത്തിൽ. നമ്മൾ എണ്ണമറ്റ പാപങ്ങൾ ചെയ്തിട്ട് എന്നാലും കുറഞ്ഞ സമയം കൊണ്ട് തന്നെ എത്രയോ ലക്ഷങ്ങൾ പാപങ്ങൾ നമുക്ക് ലഘൂകരിച്ച് കിട്ടുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ രോഗശമനത്തിനുള്ള മാർഗം, ആറാമതായി ഞാൻ പറഞ്ഞു തന്നത് രോഗശമനത്തിനുള്ള മാർഗം എന്ത് ചെയ്യുക? മുത്തുനബി തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന പേര് കേൾക്കുന്ന സമയത്ത് മർഹബം ബി ഹബീബി വ ഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന നാമം പറഞ്ഞിട്ട്, ആ ഇസ്മു പറഞ്ഞിട്ട്, ആ ദിക്ർ പറഞ്ഞിട്ട് അവന്റെ തള്ളവിരലിൽ മുത്തി, അവളുടെ തള്ളവിരലിൽ മുത്തി കണ്ണിലേക്ക് വെക്കാം. രോഗങ്ങൾ, കണ്ണു രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടേണ്ടി വരൂല. ഒന്നാമത്തെ നേട്ടം അതാണ് ഇങ്ങനെ ചൊല്ലിയാൽ. രണ്ടാമതൊരു നേട്ടം കൂടെ ഉണ്ട്. എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിനാണല്ലോ ഈ മഹത്വം കൽപ്പിച്ച് നമ്മൾ ചെയ്തത്. നബി തങ്ങളുടെ പേരാണല്ലോ ഈ പറയുന്നത്. മുത്തുനബി തങ്ങളുടെ ശഫാഅത്തിന് കാരണമാകാനും ഈ ഇസ്മ, ഈ ദിക്ർ മതിയായതാണ്. നബി തങ്ങളുടെ ശഫാഅത്ത്, അവിടുത്തെ ഒരു തിരുനോട്ടം, പ്രത്യേക ഒരു പരിഗണന കിട്ടും. നോക്കുക. അടുത്തതോ, ഇനി ഇതിന് ശേഷം നമ്മൾ എല്ലാ ദിക്റുകളും പറഞ്ഞു കഴിഞ്ഞ ഉടനെ എട്ടാമതായി നമ്മൾ ചെയ്യേണ്ട പരിപാടി, ഈ ബാങ്ക് കൊടുത്ത ഉടനെ ദുആ ചെയ്യും. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ എന്ന ദുആ. ഈ ദുആ ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ വജബത്ത് ലഹു ശഫാഅത്തി, അവൻ എന്റെ ശഫാഅത്ത് നിർബന്ധമായിരിക്കുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുറഞ്ഞ സമയം കൊണ്ട് കിട്ടുന്ന നേട്ടങ്ങളാണ്. അവന് അല്ലെ അവൾക്ക് എന്റെ ശുപാർശ, നാളെ റെക്കമെൻഡേഷൻ എന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകമായിട്ട് ആ വ്യക്തിക്ക് ഉണ്ടാകുമെന്ന്. 5 മിനിറ്റ് കിട്ടുന്ന നേട്ടങ്ങളാണ്. അള്ളാഹു ചെയ്യാനുള്ള ഭാഗ്യം നൽകട്ടെ. ഇനി അത് കഴിഞ്ഞ ഉടനെ, ബാങ്ക് കഴിഞ്ഞ ഉടനെ ഒരൊറ്റ തവണ ആയത്തുൽ കുർസി ഓതുക. ഒൻപതാമത്തെ നേട്ടം അവിടെ കാണാം. ഒരു തവണ ആയത്തുൽ കുർസി പതിവാക്കുന്നവനാണ് എങ്കിൽ അടുത്ത വക്കത്ത് വരെ, ഇനി ഈ വക്കത്ത് ഇപ്പൊ ദുഹറിനാണ് അവൻ അങ്ങനെ ചെയ്തത്, അവൾ അങ്ങനെ ചെയ്തത്, എന്നാൽ അടുത്ത വക്കത്ത് വരെ, അടുത്ത അസറിന്റെ സമയം ബാങ്ക് കൊടുക്കുന്നത് വരെ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന തെറ്റുകൾ എഴുതരുത് എന്ന് മലക്കുകളോട് റബ്ബ് കൽപ്പിക്കും. നോക്ക്, ഇനി എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോയാൽ, ഇതുവരെ പറഞ്ഞതൊക്കെ മുമ്പുണ്ടായ തെറ്റുകളൊക്കെ പൊരുത്തപ്പെടുന്നതാണ്. മുമ്പ് സംഭവിച്ചു പോയ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും, പൊരുത്തപ്പെട്ട് അവന്റെ എന്ത് ചെയ്യും, പാപങ്ങളൊക്കെ ഒന്ന് ലഘൂകരിക്കും. ഇനിയോ ഒരാളൊരു ആയത്തുൽ കുർസിയും കൂടെ ഓതിയാലോ, ഇനി വരുന്ന വക്കത്ത് വരെ, അടുത്ത സമയം വരെ അവനിൽ നിന്നുണ്ടാകുന്ന അവളിൽ നിന്നുണ്ടാകുന്ന തെറ്റുകൾ ഇനി എഴുതണ്ട എന്ന് മലക്കുകളോട് അള്ളാഹു ഓർഡർ കൊടുക്കുന്നതാണ് എന്ന് ഷഫീഉൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി.
തെറ്റുകൾ എഴുതണ്ടായിരുന്നു. ഇതിനർത്ഥം മഹാന്മാർ അപ്പം എന്തെങ്കിലും ഇങ്ങനെ ചെയ്തിട്ട് എന്ത് തെറ്റ് വേണമെങ്കിലും ചെയ്യാവോ എന്നാണ് ചില ആളുകൾ ചോദിക്കുന്നത്. ചില ആളുകളുടെ ചോദ്യമൊക്കെ അങ്ങനെ കുബുദ്ധികളുണ്ട്. ചില ആളുകൾ ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോൾ വളഞ്ഞ വഴിയിൽ ചിന്തിക്കുന്ന ആളുകൾ, നേർവഴി അവർക്കറിയില്ല. ഇതിന്റെ ആശയം മഹാന്മാർ പഠിപ്പിച്ചത് എന്തറിയോ? ഈ വക്കത്ത് മുതൽ അടുത്ത വക്കത്ത് വരെ അവന് പാപം ചെയ്യാനുള്ള അവസരം അള്ളാഹു കൊടുക്കൂല എന്നാ. അവൻ പാപം ചെയ്യൂല, അവള് പാപം ചെയ്യൂല. അതല്ലേ നമുക്ക് വേണ്ടത്? പാപം ചെയ്യാത്തൊരു ശരീരം, പാപം ചെയ്യാത്തൊരു മനസ്സ്, പാപം ചെയ്യാത്തൊരു നാവും കൈയും കണ്ണും കാലും ഒക്കെ അല്ലേ വേണ്ടത്? അങ്ങനെ ഒരു ശരീരമാക്കി അള്ളാഹു കബൂലാക്കുക വ്യക്തിയെ, അതാണ് നമുക്ക് ആവശ്യം. ഒരായത്തെ കുറിച്ച് ഓതിയാൽ മതി. ശേഷം റവാത്തിബ് സുന്നത്ത്, പത്താമതായി കിട്ടുന്ന നേട്ടം അവിടെ നമുക്ക് കാണാം. എഴുന്നേറ്റുടനെ റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കുക. റവാത്തിബിന്റെ എത്ര മഹത്വം ഉണ്ടെന്നറിയോ? അത് തന്നെ ഒരു വീഡിയോ, ദീർഘമായ ഒരു വീഡിയോ ആയി പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. റവാത്തിബ് സുന്നത്ത് കൃത്യമായി പരിഗണിക്കുന്നവനാണെങ്കിൽ ഒരു നേട്ടം എന്താണെന്നറിയോ? ഒരൊറ്റ നേട്ടം ഞാൻ പറഞ്ഞുതരാം. സ്വർഗത്തിലെ ഒരു മണിമാളിക ആ വ്യക്തിക്ക് അള്ളാഹു നിർബന്ധമാക്കി കൊടുക്കുന്നതാണ്. സ്വർഗത്തിലെ മണിമാളിക, കൊട്ടാരം കിട്ടുമെന്ന് റവാത്തിബ് സുന്നത്ത് പരിഗണിച്ചാൽ മതി. സ്വർഗത്തിലെ കൊട്ടാരം, അതായത് എൻ്റെ അർത്ഥം എന്താ? സ്വർഗം ആ മനുഷ്യൻ അള്ളാഹു വാജിബാക്കി കൊടുക്കും. സ്വർഗത്തിൽ നിന്ന് അയാൾ പുറത്തു പോകേണ്ടി വരില്ല. സ്വർഗം അയാൾക്ക് ഹറാമാകൂല, സ്വർഗം അള്ളാഹു നസീബാക്കുമെന്ന്. സ്വർഗം കിട്ടാനുള്ള വഴിയാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ശരീരത്തെ ഇങ്ങനെ പരിശുദ്ധമാക്കി, മനസ്സിനെ പരിശുദ്ധമാക്കി, സംശുദ്ധമാക്കി കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ നമ്മുടെ ഫർദ് നിസ്കരിച്ചു. ഫർദ് നിസ്കാരത്തിന് ശ്രേഷ്ഠതയൊന്നും ഞാൻ പറയണ്ടല്ലോ, അധികവും നമുക്കറിയുന്നതാണ്. ഫർദ് നിസ്കാര ശേഷം ആ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ദിക്റുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു ആയത്തുൽ കുർസി അവിടെയും ഓതുക. ഈ ആയത്തുൽ കുർസിയുടെ ഗുണം എന്താണെന്നറിയോ? ആരെങ്കിലും ഒരാൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അയാളുടെയും സ്വർഗത്തിന്റെയും ഇടയിലുള്ള തടസ്സം മരണം മാത്രമായിരിക്കുമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. സ്വർഗത്തിൽ പോകാനുള്ള തടസ്സം എന്തേ ഉള്ളൂ? ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി. മരണപ്പെട്ടാൽ ഡയറക്റ്റ് സ്വർഗത്തിലേക്ക്, പിന്നെ ചോദ്യം പറച്ചിലൊന്നുമില്ല. ഈ വ്യക്തി നിസ്കാരശേഷം എന്ത് ചെയ്താൽ മതി? ആയത്തുൽ കുർസി കൃത്യമായി പതിവാക്കുന്നവരാണോ ആ വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ ഡയറക്റ്റ് സ്വർഗത്തിലെത്തും. ആ മനുഷ്യൻ സ്വർഗവാസിയാണ്. അങ്ങനെയുള്ളവർക്ക് അത് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? കഴിവിന്റെ പരമാവധി ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ശീലമാക്കി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മുടെ നാവിൽ വരും. നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചിട്ട് ശീലം നമ്മൾ എന്ത് ചെയ്യുക? മുസല്ലയിലൊക്കെ എന്ത് ചെയ്യുക? കാണുന്ന രൂപത്തിൽ ആയത്തുൽ കുർസി ഞങ്ങൾ എഴുതി വെക്കുക. അപ്പോൾ നിസ്കരിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരും. അങ്ങനെയൊക്കെ പല മാർഗങ്ങളുണ്ട്. എന്ത് ചെയ്യുക? കാണുന്ന രൂപത്തിൽ ഒന്ന് ഭിത്തിയിൽ ഒട്ടിച്ചു വെക്കുക. നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന സ്ഥലം ഉണ്ടാവുമല്ലോ, ഒരു സ്ഥിരമായ സ്ഥലം, അവിടെ ഫ്രണ്ടിൽ കാണുന്ന രൂപത്തിൽ ഒരു ആയത്തുൽ കുർസി ഒട്ടിച്ചു വെക്കുക. അപ്പോൾ നിസ്കാരം കഴിഞ്ഞുണ്ടെങ്കിൽ അതിലേക്ക് നോക്കുമ്പോൾ ആ ഓർമ്മ വരും. അങ്ങനെ ഒന്ന് സ്ഥിരമായി കഴിഞ്ഞാൽ നമ്മൾ ഈ ദിക്റൊക്കെ ചൊല്ലിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ നാവിൽ എന്ത് ചെയ്യും? ആയത്തുൽ കുർസി വരും. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ സ്വർഗാവകാശിയാക്കി അള്ളാഹു അങ്ങോട്ട് പരിഗണിക്കുന്ന. ഇതിന് ശേഷം കൈകൾ ഉയർത്തിയിട്ട് ചോദിക്കണം, അള്ളാഹുവേ എൻ്റെ ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്, എൻ്റെ ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്, നീ പൂർത്തീകരിച്ചു തരണേ അള്ളാഹു. ആ ചോദ്യം ഒരു കാരണവശാലും റബ്ബ് സുബ്ഹാനഹു വ തആല തട്ടിക്കളയൂല എന്ന്, അത് ഗ്യാരണ്ടിയാണ് എന്ന് നബി തങ്ങളടക്കം മഹാന്മാരായ പണ്ഡിതന്മാർ, നമ്മുടെ മുൻഗാമികളടക്കം പഠിപ്പിച്ചു തന്ന മഹത്തായ ഒരു സംഗതിയാണ്. കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാൻ പറ്റിയത് പരിഗണിച്ചൂടെ? അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സംശയങ്ങളുള്ളവരൊക്കെ ചോദിക്കാട്ടോ. നമ്മുടെ കമന്റുകളിലായിട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ ചോദിക്കാം. ഞാൻ ഒരു തവണ കണ്ടില്ല എങ്കിൽ എന്ത് ചെയ്യാം, ഒന്നുകൂടെ നിങ്ങൾക്ക് ഒന്ന് കമന്റ് ചെയ്താൽ മതി.
രണ്ട് തവണയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കും. ഒരുപാട് കമന്റുകൾ വരുമ്പോൾ ചിലപ്പം പെട്ടെന്ന് പെട്ടെന്ന് വായിച്ചു വിടുമ്പോൾ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒന്നുകൂടെ എന്ത് ചെയ്താൽ മതി, കമന്റ് അയച്ചാൽ മതി. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സംശയങ്ങളും തീർത്ത് റാഹത്തായ നല്ല അമലിനുള്ള തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത വലിയ വലിയ നേട്ടങ്ങൾ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് നേടിയെടുക്കാൻ ഈ പറഞ്ഞ രൂപത്തിലൊന്ന് നമ്മുടെ ജീവിതം ഒന്ന് ക്രമീകരിച്ചാൽ മതി ഇൻഷാ അല്ലാഹ്. ഇനി ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ മാർഗങ്ങളില്ല എന്നോ വിഷമങ്ങൾ തീരാനുള്ള വഴികളില്ല എന്നോ ബേജാറാകേണ്ട ആവശ്യമില്ല. അതിനുള്ള മാർഗങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്. എളുപ്പ മാർഗങ്ങളുണ്ട്. ഇതൊന്നും ഒരു പൈസ ചെലവില്ലാത്ത സംഗതിയാണ്. ഇതൊന്നും വലിയ മെനക്കെട്ട് ഇടങ്ങേറായി ബുദ്ധിമുട്ടി ചെയ്യേണ്ട വിഷയങ്ങളൊന്നുമല്ല. എളുപ്പമായി നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. അള്ളാഹുവെ, ഞങ്ങൾക്ക് പതിവാക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്, പതിവാക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ ഞങ്ങൾക്ക് നീ അവസരം നൽകണേ റഹ്മാനെ. വിഷമങ്ങളൊക്കെ തീർത്ത് സലാമത്ത് നൽകി സന്തോഷമുള്ള റാഹത്തുള്ള കുടുംബജീവിതം ഞങ്ങൾക്കൊക്കെ നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. നിങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ദുആ ഇറക്കണം, ആത്മാർത്ഥമായി ദുആ ഇറക്കണം. ഈ വരുന്ന ദിവസങ്ങൾ, രാത്രികൾ, പകലുകളൊക്കെ പവിത്രമായതാണ്. നമ്മുടെ ഈ ഇബാദത്തുകളൊക്കെ തുടങ്ങാനും അത് ദായിമായി കൊണ്ടു നടക്കാനും ഒക്കെ റബ്ബിനോട് ചോദിക്കുകയും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള തൗഫീഖ് വാങ്ങിയെടുക്കുകയൊക്കെ ചെയ്യേണ്ട ദിവസങ്ങളാണ്. അള്ളാഹ് നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ മറ്റൊരു ദിക്ർ ദുആയ്ക്കായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.